Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഒരു ഹെയർ കെയർ റൊട്ടീനാണ് കേട്ടോ പറയണത്. അതായത് ഒരാഴ്ച നമ്മൾ നമ്മുടെ ഹെയറിനെ മുടീനെ എങ്ങനെ നോക്കണം എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് മുടിയുള്ളവരെ പ്രൊമോട്ട് ചെയ്യല്ല കേട്ടോ. പകരം നമുക്കുള്ള മുടി നമുക്ക് എങ്ങനെ സംരക്ഷിക്കാം, ആ മുടിയുടെ ടെക്സ്ചറൊക്കെ നമുക്ക് എങ്ങനെയൊന്ന് മാറ്റാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് എൻ്റെ ഒരു ഹെയർ കെയർ ആണ് ഞാൻ പറയണത്. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും നമ്മൾ മാക്സിമം ഓയിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക, അതായത് ഹെയർ വാഷ് ചെയ്യുക. ഇപ്പോൾ തീരെ ഹെയർ വാഷ് ചെയ്യാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിലും ഒരു രണ്ട് ദിവസമൊക്കെ എന്തായാലും നമ്മൾ ഹെയർ വാഷ് ചെയ്യണം കേട്ടോ നമ്മുടെ തല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെയാണ് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുക. അതിപ്പോൾ അറിയില്ല, കുറച്ച് കഴിയുമ്പോൾ എന്തായാലും നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും നമ്മൾ ഹെയർ വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിൽ മൂന്ന് ദിവസം എന്തായാലും നമ്മളൊരു ഓയിൽ മസാജ് കൊടുക്കുക. അതിലൊരു ദിവസം എന്തായാലും നമ്മളൊരു ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ ചെയ്ത് പിറ്റത്തെ ദിവസം നമ്മൾ ഹെയറിന് ഒന്നും ചെയ്യരുത്, റെസ്റ്റ് ചെയ്തിട്ട് വിടുക. നല്ല രീതിയിൽ കെട്ടി വെച്ചിട്ട് ലൂസാക്കി കെട്ടി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല രീതിയിൽ കെട്ടി വെച്ചിട്ട് നടക്കുക. അത് കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ ദിവസം ഉണ്ടല്ലോ, അന്ന് നമ്മൾ ഹെയറിന് നമ്മുടെ ഹെയറിന് സ്യൂട്ടാവുന്ന ഒരു ഹെയർ മാസ്ക് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുടി നമ്മുടെ മുടിയുടെ പ്രോബ്ലം എന്താണെന്ന് നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ പാക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹെയർ ലോ, അതായത് ഹെയർ കൊഴിഞ്ഞു പോവുകയാണോ അല്ലെങ്കിൽ ഒട്ടും വളരുന്നില്ല എന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മുടെ ഹെയറിന് നമ്മൾ മാസ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഹെയർ മാസ്ക് അല്ലെങ്കിൽ ഓയിൽ ചെയ്ത് നമ്മൾ കഴുകി കളയുമ്പോൾ മാക്സിമം മൈൽഡായിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഷാമ്പു യൂസ് ചെയ്യുക. അതും അല്ലാന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ ഷാമ്പു കണ്ടീഷണർ പറയണില്ല, പകരം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന താളിയോ അല്ലെങ്കിൽ നമ്മൾ തന്നെ വീട്ടിൽ നാച്ചുറലായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഏതെങ്കിലും ഷാമ്പു വെച്ചിട്ട് നമുക്ക് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഹെയർ ഡ്രൈ ചെയ്യുമ്പോൾ maximum hair hair dryer use ചെയ്യാതിരിക്കുക കേട്ടോ. നമ്മുടെ ഹെയറിൽ ചൂട് കൂടുന്തോറും നമ്മുടെ മുടി ഇങ്ങനെ പൊട്ടി പോകാൻ നമുക്ക് സാധ്യത ഉണ്ട്. അതുപോലെ നമ്മുടെ മുടി ഭയങ്കര ഫ്രിസ്സി ആയിട്ടിരിക്കും ചൂട് തട്ടുന്നതിനനുസരിച്ച്. അത് കഴിഞ്ഞ് നനഞ്ഞ മുടി നമ്മൾ കെട്ടി വെക്കാതിരിക്കുക കേട്ടോ. എനിക്കുണ്ടായിരുന്നു മുടിക്കായ നല്ല രീതിയിൽ വന്നിരുന്നു. അത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസവശേഷം ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ ഞാൻ മുടി നനഞ്ഞ മുടി അങ്ങനെ വാരി വെച്ച് കെട്ടായിരുന്നു ഉണ്ണിക്ക് ഫീഡ് ചെയ്യണ നേരത്തൊക്കെ. അപ്പോൾ അത് കാരണമാണ് എനിക്കതങ്ങനെ വന്നത്. അപ്പം മാക്സിമം നമ്മൾ നനഞ്ഞ മുടി കെട്ടാതെ ശ്രദ്ധിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് കോമ്പ് ചെയ്യുന്ന സമയത്ത്, കെട്ടി വെക്കണ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ടൈറ്റാക്കി പിന്നി കെട്ടി വെക്കാതെ നല്ല ലൂസാക്കി തന്നെ കെട്ടി വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മേലേക്ക് എല്ലാം കൂടി എടുത്തിട്ട് ബൺ ചെയ്ത് വെക്കാം. പക്ഷെ അത് ലൂസായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഹെയർ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ മാക്സിമം ടൈറ്റാക്കാതെ ലൂസാക്കി കെട്ടി വെക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഹെയർ കെയർ റൊട്ടീൻ, ഒരാഴ്ചത്തെ ഹെയർ കെയർ എന്ന് പറയണത്. ഒരുപാട് മുടിയുള്ളവരെ ഞാൻ പറയണില്ല, ഒട്ടും മുടിയില്ല എന്നുള്ളവരൊന്ന് ഒരാ ഒരു മാസം നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ, എന്തായാലും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.